അഹ്ലുൽ ഇൽമിൽ ഉസ്താദുമാർക്കൊക്കെ അറിയുന്ന പ്രഗത്ഭനായ നഹവി പണ്ഡിതനാണ് അൽ ഖലീൽ ഇബ്നു അഹ്മദ് എന്ന് പറയുന്ന ഖലീൽ. ഖലീൽ എന്നവര് ഇൽമുൽ അറൂദാണ്, കാവ്യശാസ്ത്രമാണ്. ഇൽമുൽ അറൂദ് കവിതകൾ, മുസ്തഫ്ഇലും മുസ്തഫ്ഇലും മുതഫാഇലു, ബഹറുകൾ, കവിത എങ്ങനെയാണ് എങ്ങനെയാണ് രണ്ട് വരി കവിതയാകുന്നത്, എന്താണ് നസർ, എന്താണ് ബൈത്ത്, എന്താണ് പദ്യം, എന്താണ് ഗദ്യം, ഇത് തിരിയണമെങ്കിൽ ഇൽമുൽ അറൂദ് പഠിക്കണം എന്ന് പറയും. അതിന്റെ എക്സ്പേർട്ടാണ് ഖലീൽ ഇബ്നു അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ പഠിക്കാൻ വേണ്ടി വന്നു, ഇൽമുൽ അറൂദ് പഠിക്കാൻ, കാവ്യശാസ്ത്രം പഠിക്കാൻ വേണ്ടി വന്നു. അപ്പോ അവർക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് അതൊന്നും പഠിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, അത്ര വലിയ ബുദ്ധിയൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോ ആദ്യം തന്നെ ഒരു കവിത കൊടുത്തു. ഇതൊന്ന് ഒന്ന് എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്ത് വെച്ചാട്ടെ, ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് വെച്ചാട്ടെ എന്ന് പറഞ്ഞു. ഇദാലം തസ്തതിഅ ശൈഅൻ ഫദഉഹു വജാവിസുഹു ഇലാ മാ തസ്തതിഉ. രണ്ടുപേര് വെച്ച് ഒരു ഇന്റർവ്യൂ കൊടുക്കുമല്ലോ, ഇൽമുൽ അറൂദ് പഠിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന്, മിനിമം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി കൊടുത്തതാണ്. ആ വാക്യം എന്താണെന്നറിയോ? ഇദാലം തസ്തതിഅ ശൈഅൻ ഫദഉഹു, നിങ്ങളെ കൊണ്ട് ഒരു കാര്യം സാധിക്കണില്ലെങ്കിലേ അത് വിട്ടേക്കണം. വജാവിസുഹു ഇലാ മാ തസ്തതിഉ, അത് ഒഴിവാക്കിയിട്ട് പറ്റുന്ന പണി ചെയ്താ പോരെ എന്നാണ് ആ കവിതയുടെ അർത്ഥം തന്നെ. ആ കവിത അങ്ങോട്ട് ഖണ്ഡിച്ച് തീർത്തപ്പോഴേക്കും മനസ്സിലായി ഇത് എന്നോടുള്ള ഉപദേശമാണ്. പിന്നെ ഇൽമുൽ അറൂദ് മാറ്റി വെച്ചിട്ട് അദ്ദേഹം നഹ്വ് പഠിക്കാനാ പോയതെന്നാ. കാരണം ഉസ്താദ് കൊടുത്തൊരു ഉപദേശമാണ്, അവനവനെ കൊണ്ട് കഴിയുന്നത് ചെയ്താൽ മതി, കഴിയാത്തത് ആണ് തോന്നുന്നെങ്കിൽ എന്ത് ചെയ്യുക, കഴിവുള്ളതിലേക്ക് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചുവിടണം എന്ന് പറഞ്ഞ് ആ വിദ്യാർത്ഥിയെ ഇൽമിന്റെ നഹ്വി മേഖലയിലേക്ക് തിരിച്ചുവിട്ടത് അദ്ദേഹത്തിന്റെ ആ ഒരു തിരിച്ചറിവാണ്. മഹാനായ അല്ലാമ ആമശ് റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ടവർ വലിയ ഹദീസ് പണ്ഡിതനാണ് ആമശ് റളിയല്ലാഹു അൻഹു. അവരോട് കാണുമ്പോഴൊക്കെ പറയും, ഹദീസ് പറഞ്ഞു തരിൻ. ആൾക്കാർ ചോദിക്കും ചിലരൊക്കെ, ഹദീസ് പറഞ്ഞു തരിൻ, ഹദീസ് പറഞ്ഞു തരിൻ, ഞങ്ങൾക്ക് വഅദ് പറഞ്ഞു തരിൻ എന്നൊക്കെ പറയുമ്പോ ചില നേരത്തെ ചില ആളുകളുടെ മുഖം നോക്കിയിട്ട് അവർ പറയും, ലാ യുഖല്ലദുൽ ഇൽമു അൽ ഖനാസീർ, പന്നികൾക്ക് ഇൽമ് മാലയായി ഇട്ടുകൊടുക്കാറില്ലല്ലോ എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ കൽബിന്റെ ഉള്ളിൽ മോശമായ ചിന്തകളോ അല്ലെങ്കിൽ ഹദീസ് പഠിക്കാൻ യോഗ്യതയില്ലാത്ത ആളോ ആണ് ഈ ചോദിക്കുന്നതെങ്കിൽ പറയും, പിന്നെ പന്നിക്കൂട്ടങ്ങൾക്കൊന്നും ഞങ്ങൾ മാലിട്ട് കൊടുക്കാറില്ല മോനെ, പൊയ്ക്കോ എന്ന് പറയുന്നു, നിനക്ക് ഞാൻ പറഞ്ഞു തരൂല. അതിന്റെ അർത്ഥം ഹദീസ് പഠിക്കാനുള്ള യോഗ്യതയുള്ളവർക്കേ അത് പറഞ്ഞു കൊടുക്കൂ എന്നാണ്. കല്ലിമിന്നാസ ബിഖദ്രി ഉഖൂലിഹിം, വഅദ് പറയുന്ന ആളുകളൊക്കെ എപ്പോഴും മനസ്സിലാക്കുന്ന ഒരു വിഷയമാണത്. കാരണം പല ഇൽമും പൊതുജനങ്ങളോട് മൈക്കിൽ പറയാൻ പറ്റൂല എന്ന്. അങ്ങനെയാണ്. അതുരീദൂന അതുഹിബ്ബൂന അൻ യുകദ്ദബ വറസൂലുഹു. ജനങ്ങൾക്ക് ചില ബാക്ക്ഗ്രൗണ്ട് ഇൻഫോർമേഷൻ ഇല്ലാത്ത വിഷയങ്ങളുണ്ടാവും. ചില വിഷയങ്ങൾ നമുക്കതിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയില്ല. എന്താണ് ഇസ്തിഗാസയുടെ അവസ്ഥ, എന്താണ് എന്താണ് തവസ്സുലിന്റെ അവസ്ഥ, എന്താണ്? ഒരു വാതിലോ അല്ലെങ്കിൽ ഒരു സംഭാഷണത്തിലോ ഒരു സംവാദത്തിലോ തീർക്കാൻ പറ്റുന്ന പ്രമേയമല്ല അത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ പൊതുജനങ്ങൾ പടച്ചോനെ ഈ കൂട്ടരിപ്പ് നമ്മളെ പഴപ്പിക്കുകയാണോ എന്ന സംശയം പൊതുജനങ്ങൾക്ക് വരുന്നു. എന്തുകൊണ്ട്? അവർക്ക് ലഭ്യമായ അറിവ് അവർക്ക് കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ. കാരണം അതിന്റെ പല വിഷയങ്ങളും അടിസ്ഥാനപരമായി പഠിച്ചു വരേണ്ട ചില ബാക്ക്ഗ്രൗണ്ട് ഇൻഫോർമേഷൻസ് ഏത് വിഷയത്തിനുണ്ടാവും, ഏത് വിഷയത്തിനും കാണും. അതില്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് ചെയ്യരുത്, ജനങ്ങൾക്ക് മനസ്സിലാവാത്തത് പറഞ്ഞു കൊടുക്കരുതെന്നാ. കാരണം അതുഹിബ്ബൂന അൻ യുകദ്ദബല്ലാഹു വറസൂലുഹു, അല്ലാഹും റസൂലും പറഞ്ഞത് നുണയാണ് എന്ന് ജനങ്ങൾ പറയാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അതുകൊണ്ട് ജനങ്ങൾക്ക് തിരിയുന്നതേ പറഞ്ഞു കൊടുക്കാവൂ, ജനങ്ങൾക്ക് ആവശ്യമുള്ളതേ പറഞ്ഞു കൊടുക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം എല്ലാ ഇൽമും പറഞ്ഞു തരാൻ കഴിയില്ല, എല്ലാ കിതാബും അത് പറയാൻ പറ്റാത്ത സംഗതിയാണ്. കിതാബുകൾ എത്ര ലക്ഷക്കണക്കിന് കിതാബുകളാണ്. അല്ലാമ ഇബ്നുൽ ജൗസി തന്നെ കിതാബ് കൈ കൊണ്ട് എഴുതിയത് മില്യൺ കണക്കിന് പേജുകളാണ്. അതൊക്കെ വായിച്ച് മരണം വരെ അത് പറഞ്ഞാൽ തീരോ? ഇല്ല. അതിലെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ? ഇല്ല. തെരഞ്ഞെടുത്തതേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ ഇൽമ പോലും അങ്ങനെയാണ്, വ്യത്യസ്തമാണ്. ഇൽമിന്റെ വിഷയത്തിൽ പോലും അത്രയും സൂക്ഷ്മതകൾ പാലിക്കേണ്ടതായിട്ട് വരും. മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങൾ ബഹുമാനപ്പെട്ടവർ മദാരിജു സാലിക്കീനിൽ പറഞ്ഞൊരു വിഷയം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ആളുകളെ നമ്മൾ ആരും പരിഹസിക്കരുത്. ചില ആളുകൾക്ക് നിസ്കാരമായിരിക്കും ശ്രദ്ധ. അവർക്ക് ഒരു സുന്നത്ത് നിസ്കാരം, നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർള് കഴിച്ചിട്ടതല്ലേ, ഫർള് നിർബന്ധം, അതിൽ നോ കോംപ്രമൈസ്, അതല്ല നമ്മൾ പറയുന്നത്. സുന്നത്ത് നിസ്കാരങ്ങൾ, മറ്റു വിഷയങ്ങൾ, അവർക്കൊരു സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെട്ടാൽ വലിയ വിഷമം തോന്നിയേക്കും. ചിലർക്ക് നോമ്പായിരിക്കും ഇഷ്ടം, ഒരു സുന്നത്ത് നോമ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ വലിയ സങ്കടം തോന്നിയേക്കും അവർക്ക്. ചിലക്കൊരു സ്വതക്കയാണ്, റബ്ബേ എന്റെ മുമ്പിലൂടെ ബക്കറ്റുമായിട്ട് വന്നപ്പോ ഒരു ഒരു അഞ്ഞൂറ് കൊടുക്കണമെന്നാ വിചാരിച്ചിട്ട് അടുത്ത് പത്ത് റുപ്യല്ലേ ഉണ്ടായുള്ളൂ, ആ ഒരു സങ്കടം ചിലപ്പോൾ വലുതായിരിക്കും ചിലർക്ക്. ചില ആളുകൾക്ക് ഹജ്ജും ഉംറയും ചെയ്യലായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ ഓതലായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് എപ്പോഴും അള്ളാഹുവിന്റെ മുറാഖബത്തിൽ ജീവിക്കലായിരിക്കും ഇഷ്ടം. ഇങ്ങനെ ഓരോരുത്തർക്കും അള്ളാഹു നൽകുന്ന അള്ളാഹു നൽകുന്ന കഴിവുകൾ, അള്ളാഹു നൽകുന്ന അവസരങ്ങൾ വലുതാണ്. ആ വലുതായ അള്ളാഹു നൽകിയ അവസരങ്ങൾ ഓരോരുത്തരും ഈ ദീനിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതുകൊണ്ടാണ് യുവാക്കളോട് എല്ലാവരോടും, എല്ലാവരും ഡോക്ടർമാരാവണം നമ്മൾ പറയില്ല, എല്ലാവരും എഞ്ചിനീയർമാർ, അങ്ങനെയല്ല. മഹാനായ അല്ലാമ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഉമ്മത്തിന്റെ നിർബന്ധമായ ബാധ്യതകളിൽ പറഞ്ഞതാണ്, എല്ലാ ഉമ്മത്തിന് ഉപകാരപ്പെടുന്ന ഇൽമും ഈ സമൂഹത്തിലെ ഈ സമൂഹത്തിലെ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണമെന്നാണ്. ദീനിന് ഉപകാരപ്പെടുന്ന ഇൽമ എല്ലാം, അത് സയൻസ് ആയിരിക്കട്ടെ, മെഡിസിൻ ആയിരിക്കട്ടെ, എഞ്ചിനീയറിംഗ് ആയിരിക്കട്ടെ, കാർപ്പൻട്രി ആയിരിക്കട്ടെ, ഫാമിംഗ് ആയിരിക്കട്ടെ, സ്റ്റിച്ചിങ് ആയിരിക്കട്ടെ, ടൈലറിംഗ് ആയിരിക്കട്ടെ, ഡ്രൈവിംഗ് ആയിരിക്കട്ടെ, എല്ലാം ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ. ഒരാൾ ഡ്രൈവറാണ്, പറയാ എന്നാ ഉസ്താദിനെ കൊണ്ടുപോയാ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം, ആ ഇന്നൊരാളെ എത്തിച്ചു കൊടുക്കാം. ഒരു രോഗിയെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു കൊടുക്കാം. കണ്ണു കാണാത്ത ഒരാൾ ഞാൻ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഓരോരുത്തരും അവരവരുടെ കഴിവുകൾ ദീനിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ചില ആളുകൾക്ക് സമ്പത്ത് കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റും, അവരങ്ങനെ ചെയ്യാം. ചിലർക്ക് സമ്പത്തില്ല, തടി കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റും, അങ്ങനെയാവട്ടെ. ചിലർക്ക് ഇൽമ പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെയാവട്ടെ. ചിലർക്ക് ചെയ്യിപ്പിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെയാവട്ടെ. ചിലർക്ക് ചില പണ്ഡിതന്മാർ ഒരുപാട് മുതഅല്ലിമീങ്ങളെ വാർത്തെടുത്തു കൊടുത്തിട്ട് അങ്ങനെയാണ്. ആ രീതിയിൽ ഈ ഉമ്മത്ത് ഒരാളും ഒരാളെയും നിസ്സാരമായി കാണരുത്. കാരണം അന്നൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരം വെളുത്തപ്പോ ചോദിച്ചില്ലയോ, എവിടെയാണ് നമ്മുടെ മുറ്റമടിച്ചു വാരിയിരുന്ന ആ കറുത്ത പെണ്ണെവിടെ എന്ന് മുത്തുനബി തങ്ങൾ ചോദിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ്, റജുലുൻ അവിംറഅത്തുൻ, അത് ആ കറുത്ത ആണായിരുന്നു, കറുത്ത നിറമുള്ള പെണ്ണായിരുന്നു. ഹദീസിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നബി തങ്ങൾ നേരം വെളുത്തപ്പോ ചോദിക്കുകയാണ്, അവർ മരിച്ചു തലേന്ന് രാത്രി. തലേന്ന് രാത്രി മരിച്ചപ്പോ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് അറിയിക്കുക? തങ്ങൾ ഉറങ്ങല്ലേ, നബി തങ്ങളെ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ, ഒരു സാധാരണക്കാരല്ലേ, മുറ്റമടിച്ചു വാരുന്നൊരു പെണ്ണല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യാ, അവരുടെ ജനാസയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്ത് മറവ് ചെയ്യാം എന്ന് പറഞ്ഞ് അവരന്ന് രാത്രിക്ക് രാത്രി അവരെ മറവ് ചെയ്യുകയാണ്. നബി തങ്ങൾ രാവിലെ ചോദിച്ചു, അവരെവിടെ? അവർ പറഞ്ഞു, നബിയെ അവരിന്നലെ മരിച്ചു. മരിച്ചോ? അല്ല, ആദം ചുമൂനി, നിങ്ങൾ എന്തേ എന്നോട് പറയാതിരുന്നത്? എന്തേ നിങ്ങൾ എന്നോട് പറയാതിരുന്നത്? നബിയെ, അതൊരു സാധാരണക്കാരി പെണ്ണല്ലേ, രാത്രിയാ മരിച്ചത്, പിന്നെ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ മറവ് ചെയ്യണമെന്നാണ് ശറഇന്റെ തീരുമാനം. ശറഇന്റെ രീതിയും അങ്ങനെയാണ്. നമ്മളാണ് ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മറവ് ചെയ്യാന്നുള്ള സംവിധാനം നമ്മളുണ്ടാക്കിയതാണ്. മയ്യത്ത് മയ്യത്തായി കഴിഞ്ഞാൽ, റൂഹ് തടിയെന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മയ്യത്തിനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, ആ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഒരു മയ്യത്തിനെ കാത്തു നിർത്തരുത്, വളരെ പെട്ടെന്ന് മറവ് ചെയ്യണം എന്നാണ് അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടം. എനിക്ക് എന്താണെന്നറിയില്ല, നമ്മൾ ആ വിഷയത്തിൽ ഇച്ചിരി പിറകോട്ടാണ്. എന്തെങ്കിലും ഹൈറുണ്ടായിരിക്കും, ചിലപ്പോൾ അതിനായിരിക്കും. പക്ഷേ അതൊരു നബിതങ്ങൾ പ്രോത്സാഹിപ്പിച്ച സുന്നത്താണ്. നമ്മൾ അങ്ങനെ വളരെ പെട്ടെന്നാണ് എന്ത് ചെയ്യേണ്ടത്, മറവ് ചെയ്യേണ്ടത്. ഞങ്ങളന്ന് മറവ് ചെയ്ത നബിയെ അങ്ങേ അറിയിച്ചില്ല, അങ്ങ് ഉറങ്ങുകയായിരുന്നല്ലോ, രാത്രിയായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോ പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്നാൽ അവരുടെ ഖബർ ഖബർ എവിടെയാണ്, എനിക്ക് കാണിച്ചു തരൂ. അങ്ങനെ പിറ്റേന്ന് നബി തങ്ങൾ ഖബർ ഖബർ കാണിച്ചു കൊടുക്കാൻ, നബിയെ ഇവിടെയാണ് അവരെ മറവ് ചെയ്തത്. ഫഖാമ ഫസല്ല അലൈഹാ, നബി തങ്ങൾ ആ ഖബറിന്റെ അരികത്ത് വന്ന് ആ പെണ്ണിന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിനർത്ഥം എന്നറിയോ? ഈ ഹദീസ് ഞാൻ പറയുന്നത്, ഏത് ജോലി ആര് ചെയ്യുകയാണെങ്കിലും അത് വളരെ പവിത്രതയോടുകൂടെ പുണ്യമായി കണക്കാക്കിയിരുന്നു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിലെ ഇമാം ഖത്തീബ് മാത്രമല്ല വിഷയം, ആ പള്ളിയുടെ മുക്രിക്ക, അവിടെ ക്ലീനിങ് ചെയ്യുന്ന ആളുകൾ, അവർക്ക് സേവനം ചെയ്യുന്ന ആളുകൾ, പള്ളിയുടെ മുറ്റമടിച്ചു വാരിയിരുന്നൊരു പെണ്ണിനെയാണ് നബി ഞങ്ങൾ അന്വേഷിക്കുന്നത്. എന്താ അവർക്ക് പറ്റിയത്, എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ചില്ല?
എന്ന് പറഞ്ഞ ഓരോരുത്തരും ചെയ്യുന്ന സേവനം കണ്ണുകൊണ്ട് വലുതായി കാണുകയും അവർക്ക് വേണ്ടി നന്ദിയോടുകൂടെ അവരെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ഈ സമൂഹത്തിന്റെ കടമയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ ഇത്തരം വലിയ സ്നേഹം നബി തങ്ങൾ നമുക്കുണ്ടാക്കി തന്നത്. ഈ ഒരു ബന്ധം എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. എല്ലാം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, എല്ലാം അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി. ഓരോരുത്തരും, ഒരു ചെറിയ ഡ്രൈവർ മുതൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ മുതൽ ഒരു ബസ് ഓടിക്കുന്ന ആളോ പൈലറ്റോ ട്രെയിൻ ഡ്രൈവറോ എന്തോ ആവട്ടെ, ഓരോരുത്തർക്കും ചെയ്യാനുള്ളത് ഈ ദീനിന് വേണ്ടി ചെയ്തു കൊടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ദീനിന്റെ സേവനം വലുതാണ്. അതിന് വ്യത്യസ്തമായ രീതികളിൽ അള്ളാഹു നമുക്ക് നൽകിയ വ്യത്യസ്തമായ കഴിവുകൾ ഇൻഷാ അള്ളാഹു ഉപയോഗപ്പെടുത്തി അള്ളാഹുവിന്റെ ദീനിന് സേവനം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.